നമസ്കാരം. ശോഭാ സുരേന്ദ്രന്റെ കാര്യം പറഞ്ഞാൽ ബഹുരസമാണ്. ഏറിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ഇറങ്ങില്ല എന്ന് വാശി പിടിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? കഴിഞ്ഞ ദിവസമാണ് ശോഭാ സുരേന്ദ്രൻ ഒരു ബോംബ് കഥയുമായി രംഗത്തേക്ക് വന്നത്. അവസാനം അത് നനഞ്ഞ ഓലപ്പടക്കമായി മാറുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. അയ്യോ, എന്റെ വീട് നേരെ ബോംബെറിഞ്ഞ് നിങ്ങളൊക്കെ കേട്ടില്ല, ഉഗ്ര ശബ്ദമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള അഭിനയമായിരുന്നു. പിന്നെ അതിനെ തുടർന്ന് മാധ്യമങ്ങളിൽ ഹെഡ്ലൈൻ, ശോഭാ സുരേന്ദ്രന്റെ തൃശ്ശൂരിലെ അയ്യന്തോളിലെ വീടിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു, ബോംബെറിഞ്ഞു, അതെറിഞ്ഞു, ഇതെറിഞ്ഞു, കൊല്ലാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മണിക്കൂറിലേക്ക് വല്ലാത്ത രീതിയിലുള്ള ഹെഡ്ലൈൻസ് ആയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഹെഡ്ലൈൻസ് മാറുകയാണ്. പോലീസ് അന്വേഷണം നടത്തുന്നു, കണ്ടെത്തുന്നു, 35 രൂപയുടെ പടക്കം മേടിച്ച് പിള്ളേര് പൊട്ടിച്ചതാണ്. ഈസ്റ്ററിനും അതുപോലെ തന്നെ വിഷുവിനൊക്കെ ബാക്കി വന്ന പടക്കം അവര് ചുമ്മാ പൊട്ടിച്ചു. അത് കേട്ട് അപ്പൊ തന്നെ ശോഭാ സുരേന്ദ്രൻ പേടിച്ചു, എന്റെ അമ്മച്ചേ ബോംബെ എന്ന് പറഞ്ഞ് ഈ അമ്മച്ചി അപ്പൊ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഈ സങ്കടവും ഈ പേടിയൊക്കെ അങ്ങ് പറയാൻ തുടങ്ങി. അത് പറഞ്ഞോടുകൂടി തന്നെ നമ്മുടെ മാപ്പിളകളെ കുറിച്ച് അറിയാമല്ലോ, എന്ത് കേട്ടാലും അവര് വള്ളിയും പുള്ളിയും തെറ്റാതെ അത് വാർത്ത കൊടുക്കും. ഈ അമ്മച്ചി പറഞ്ഞ ആ ഒരു പ്രതികരണം അതുപോലെ തന്നെ മാധ്യമങ്ങളൊക്കെ കൊടുത്തു. ശേഷം പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ തന്നെ പറഞ്ഞു അത് പടക്കമാണ് എന്ന് പറഞ്ഞു ഒരു പെറ്റി കേസൊക്കെ എടുത്ത് ആ പിള്ളേരെ പറഞ്ഞു വിടുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകരെ കാണുകയാണ്. ഒരു പടക്കം പൊട്ടിയ കേസിൽ ആദ്യമായിട്ടായിരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തക മാധ്യമ പ്രവർത്തകരെ കാണുന്നത്. ഇല്ല, അത് പടക്കമല്ല, ഞാൻ സമ്മതിക്കില്ല, ഇതുപോലെ ഗൂഢാലോചനയുണ്ട്, പോലീസ് ഗൂഢാലോചന നടത്തിയിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ജാതി മോങ്ങലാണ് ഗെയ്സ്. എന്തായാലും നമുക്കതൊന്ന് കാണാം, കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിനിടയിൽ മാധ്യമ പ്രവർത്തകർ ശോഭാ സുരേന്ദ്രൻ ആ പടക്കത്തെ ബോംബാക്കാൻ ശ്രമം നടത്തുമ്പോഴും അല്ലെങ്കിൽ ഒരു ഉഗ്ര സ്ഫോടനമാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ എന്താണെന്ന് വെച്ചാൽ സമ്മതിക്കുന്നില്ല. മാധ്യമങ്ങൾ അതൊക്കെ ഇങ്ങനെ അങ്ങ് ഈ പറയുന്നത് പോലെ നിർവീര്യമാക്കുകയാണ്. ആ ബോംബ് അറിയാലോ, ആ ബോംബ് കഥ പൊളിച്ചടക്കിയതുപോലെ മാധ്യമങ്ങൾ പൊളിച്ചടക്കുകയാണ്. നിന്നിരുന്ന് അങ്ങ് മൊത്തത്തിൽ ചീയാണ് ശോഭാ സുരേന്ദ്രൻ. ആ കാഴ്ച ഒന്ന് നമുക്ക് കാണാം. മാത്രമല്ല, ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ ആ വഴി പോകുന്ന കുട്ടികളോട് പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വല്ല ഉത്സവമൊക്കെ കഴിഞ്ഞ് ആ വഴി പോകുമ്പോൾ പൊട്ടാസ് ഒക്കെ മേടിക്കുമല്ലോ, അവിടെ വെച്ച് പൊട്ടാസ് ഒന്നും നിങ്ങൾ പൊട്ടിക്കരുത്. പിന്നെ ശോഭാ സുരേന്ദ്രന്റെ വീടിന് അവിടെ ആരെങ്കിലും നടന്നു പോകുമ്പോ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മൊന്തയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് നിലത്തിയാടാതെയൊക്കെ നോക്കണം. വേറെ ഒന്നുമല്ല, ഈ അമ്മച്ചിക്ക് ശബ്ദം കേട്ട അറിയാലോ, അതെല്ലാം സ്ഫോടനമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ആ തേഞ്ഞൊട്ടിൽ നമുക്കൊന്ന് കാണാം.
ഇത് നാടിനെ സംബന്ധിക്കുന്ന കാര്യമാണ്. എന്നെ വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി എന്നുള്ള ഒരു പൗര എന്നുള്ള രീതിയിൽ എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനം ഉണ്ടായതിനു ശേഷം ഞാൻ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തു ചെല്ലുകയും എന്റെ നേരെ മുന്നിലുള്ള വീട്ടുകാരും ഇടതും ആ വീടിന് ഇടതുഭാഗത്തുമുള്ള, എന്റെ വീടിന്റെ ഇടതുഭാഗത്തും മുൻവശത്തും മുൻവശത്തുള്ള വീടിന്റെ ഇടതുഭാഗത്തുമുള്ള വീട്ടുകാരും എല്ലാവരും ഓടിയിറങ്ങി അവർ പുറത്തേക്ക് ഈ വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് വരികയും 10:45 ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ചിന്തിച്ചതാണ്, ഇത് വലിയ ഏതെങ്കിലും അപകടമായിരിക്കുമോ, എന്താണ് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇത്ര വലിയ ഒരു ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായത് എന്ന് ഞാൻ ചിന്തിച്ചത് എന്നിലുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എന്റെ തൊട്ടടുത്ത വീടുമായി ഞാൻ സംസാരിച്ചു. സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് അതിന് സാക്ഷികളുണ്ടായി. ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് വിവരം പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു, ഞാൻ പുറത്തിറങ്ങി ചുറ്റുഭാഗത്തുമുള്ള വീടുകളിലേക്ക് ഞാൻ പോവുകയാണ്. കാരണം ഞാൻ അനുവാദം ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ 3 വർഷമായിട്ട് താമസിക്കുന്ന ആ പ്രദേശത്ത് എന്ത് സംഭവം ഉണ്ടായാലും അത് ഡിവൈഎഫ്ഐക്കാർ അവിടെ പൂരം നടത്തുന്നുണ്ട്, BJPയിൽ പ്രവർത്തിക്കുന്ന ആളുകളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് അവിടെ കാവടി നടത്തുന്നുണ്ട്. തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന, നാട്ടിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് കഴിഞ്ഞ 3 വർഷവും ഞാൻ അവിടെ ഉള്ള സമയത്ത് വാടക വീടാണ്, ഞാനത് നിലനിർത്തിയിട്ടുണ്ട്. അപ്പൊ പുറത്തിറങ്ങിയ സമയത്ത് എന്റെ വീടിന്റെ തൊട്ടു മുന്നിലുള്ള അവിടുത്തെ ഭാര്യയും ഭർത്താവും അവര് പറഞ്ഞത് ഉഗ്രമായ ശബ്ദത്തിലാണ് സ്ഫോടനം ഉണ്ടായത്. അപ്പൊ ഉഗ്രമായ ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായി എന്നും തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ നിന്നാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നും അവര് പറയുകയും അവരോടൊപ്പം അവരുടെ മകൻ ആ വീടിനകത്ത് ഇരുന്നു കൊണ്ട് അവനും ഭയപ്പാട് അഭിനയിക്കുകയും ചെയ്തു. അത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഒരു ബൈക്ക് ആ ചെറുപ്പക്കാരനുമായിട്ട് ഓടി. ഞാൻ ചെല്ലുമ്പോൾ ഒരു ബൈക്ക് ആ ചെറുപ്പക്കാരനുമായിട്ട് സംസാരിക്കുന്നതാണ്, ആ ബൈക്കിൽ വന്ന ആളുകൾ. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ ഇതെന്താണ് ഇത്രയും വലിയൊരു ശബ്ദത്തില് ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞത്, ഈ സ്ഫോടനം അകലേക്ക് കേട്ടതുകൊണ്ട് ബൈക്കിൽ പോയ ആളുകൾ തിരിച്ചു വന്ന് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് ആ കുട്ടി എന്നോട് മറുപടി പറഞ്ഞത്. കുട്ടിയല്ല, 23 വയസ്സുള്ള വ്യക്തിയാണ്, 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയല്ല. അത് കഴിഞ്ഞു പാർട്ടിയുടെ ജില്ലയിൽ നിന്നുള്ള 2-4 ആളുകൾ അവിടെ വന്നു. അവരവിടെ ചെന്ന് ആ വീട്ടുകാരോട് സംസാരിച്ചു, ആ ചെറുപ്പക്കാരനോട്, 23 വയസ്സുകാരനോട് സംസാരിച്ചു. എല്ലാ ആളുകളും, നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള എല്ലാ ആളുകളും അവർ കൂടി ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. 10:43 നടന്ന സംഭവത്തെ എനിക്ക് രാഷ്ട്രീയവൽക്കരിക്കാനായിരുന്നുവെങ്കിൽ ഞാൻ ഉടൻ തന്നെ 5 മിനിറ്റിനുള്ളിൽ എനിക്ക് പോലീസിനെ വിവരമറിയിക്കാമല്ലോ. ഇവിടുത്തെ കമ്മീഷണറുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇവിടുത്തെ ACPയുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇവിടുത്തെ എല്ലാ താഴെ തട്ടിലും മുകൾ നിലയിലുമുള്ള പോലീസ് അധികാരികളുടെ നമ്പർ കൈവശമുള്ള ഒരു പൊതുപ്രവർത്തകയാണ് ഞാൻ. ഞാനത് ചെയ്തില്ല. പക്ഷെ പാർട്ടിയുടെ ലീഡർഷിപ്പ് ആ വീടുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ സ്ത്രീയുടെ കൂടി ആദിയുടെയും ആശങ്കയുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് അധികാരികളെ നമ്മൾ വിവരമറിയിച്ചത്. എന്തായാലും ശരി, വളരെ സന്തോഷം. കേരളത്തിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, തൃശ്ശൂരിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, വിഷുവിനോ ഈസ്റ്ററിനോ വാങ്ങിയ പടക്കത്തിന്റെ ബാക്കി ഓലപ്പടക്കം പൊട്ടിച്ചതിനാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു വിഷയമുണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്റെ ചോദ്യം, എന്റെ വീടിന്റെ മുന്നിൽ ഉള്ള വീട്ടിലെ ചെറുപ്പക്കാരൻ ഇതിന് നേതൃത്വം കൊടുത്തു എങ്കിൽ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ വീടിന്റെ മുന്നിൽ വരണ്ടേ, അവിടെ ഉണ്ടാകണ്ടേ? കൂട്ടുകാർ ചേർന്ന് അവർ സന്തോഷിക്കാൻ വേണ്ടിയാണ് പടക്കം പൊട്ടിച്ചതെങ്കിൽ അവർ എല്ലാവരും ഒരുമിച്ച് രണ്ട് വീടപ്പുറത്തുള്ള അരയ നിങ്ങൾ പരിശോധിക്കണം, ഒരു അരയാലുണ്ട്, അവിടെ ധാരാളം സ്പേസ് ഉണ്ട്. അവർ ഒരുമിച്ച് ബാക്കി വന്ന പടക്കം പൊട്ടിക്കുകയായിരുന്നുവെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അവർക്ക് പടക്കം പൊട്ടിക്കാമല്ലോ, അല്ലെങ്കിൽ ഒഴിഞ്ഞ പറമ്പുണ്ട്, അവിടെ നിന്ന് പൊട്ടിക്കാമല്ലോ. അപ്പൊ മാലപ്പടക്കമാക്കി പോലീസിന്റെ സംരക്ഷണ കവചം അത് ശോഭാ സുരേന്ദ്രൻ ഉള്ളതല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പോലീസ് അധികാരികൾ വ്യവഹരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പുല്ലിന്റെ വിലയെ ഞാൻ കൊടുക്കുന്നുള്ളൂ. കാരണം പോലീസ് സംരക്ഷണം തരും എന്ന് കരുതിയിട്ടല്ല ഞാൻ ഈ കഴിഞ്ഞ 30 വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നത്. എന്നാൽ പൊതുജനങ്ങളുടെ മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്, പൊട്ടിയത് മാലപ്പടക്കമല്ല. അതുകൊണ്ട് അതിന്റെ വിഷ്വൽ അത് ഞാൻ എന്റെ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഒന്ന് കാണിക്കാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബൈക്കിൽ വന്ന് മറഞ്ഞിരുന്ന് ഗേറ്റിനോട് ചേർന്ന് മറഞ്ഞിരുന്ന്, ഇതിപ്പോ ഒരു CCTV ക്യാമറയിലുള്ള സ്ഫോടന ശബ്ദം എത്രയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതായിരിക്കുമോ ഒറിജിനൽ ശബ്ദം ആ നാട്ടിലുണ്ടായിരിക്കുക? ആ എറിഞ്ഞ ഒറ്റ സെക്കൻഡ് ബൈക്കിൽ വന്നവർക്ക് ജീവിക്കാൻ ഇനിയും വിധിച്ചത് കൊണ്ടാണ് അവർക്ക് അപകടം പറ്റാതെ ഈ സ്ഫോടനം നടത്താൻ പ്രതികൾക്ക്, ഈ തെറ്റ് ചെയ്തവർക്ക് സാധിച്ചിട്ടുള്ളത്.
ഇത്രയും ഒരു സബ്ജക്ട് ഉണ്ടായിട്ട് അത് ചെറുപ്പക്കാർ മാലപ്പടക്കം ഒരുമിച്ചിരുന്ന് പൊട്ടിച്ച് കളിച്ചതാണ് എന്ന് കേരളത്തിലെ തൃശ്ശൂരിലെ പോലീസ് അധികാരികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു താമ്രപത്രം നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആ മാലപ്പടക്കത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ, എന്റെ വിഷയവും അവിടെ നിൽക്കട്ടെ. ഞാൻ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ സബ്ജക്ട് എന്നതിലുപരി, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ സബ്ജക്ട് എന്നതിലുപരി ഞങ്ങൾ ഇതിൽ ഇടപെട്ടിട്ടുള്ളത് ആ നാട്ടുകാരുടെ കൂടി ആഗ്രഹപ്രകാരമാണ്, ആവശ്യപ്രകാരമാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ സംസാരിച്ച എന്റെ പോയിന്റുകളിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
അപ്പൊ അത് പടക്കല്ല എന്നാണ് പറയുന്നത് പൊട്ടിയത്.
പടക്കം സാധാരണ ബൈക്കിൽ ഓടിപ്പോകുന്ന, ബൈക്ക് ഓടിച്ചു പോകുന്നവരാണോ പടക്കം പൊട്ടിച്ച് വലിച്ചെറിയുക? അത് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്.
ബോംബാണോ അങ്ങനെയെങ്കിൽ?
അല്ല, നിങ്ങളാണ് കണ്ടെത്തേണ്ടത്.
BJP ആദ്യഘട്ടത്തിൽ പറഞ്ഞ പോലെ ബോംബാണോ, ബോംബാക്രമണമാണോ?
എനിക്ക് ആ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും വിവരിക്കാനില്ല. അതായത് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇതൊരു നിസ്സാര കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ.
ഫോറൻസിക് പറയുന്നത് അത് ഗുണ്ടാണെന്നാണ്.
പോലീസിന്, ഞാൻ പറയട്ടെ, പോലീസിന് അതൊരു സാധാരണ സംഭവമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അതങ്ങനെ. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ശോഭാ സുരേന്ദ്രനെ ട്രോളാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ടോൾ സമരത്തിൽ പോയി അടികൊണ്ട് തല പൊട്ടി ആശുപത്രിയിൽ കിടക്കുമ്പോഴും മുൻനിരയിൽ നിന്ന് എന്റെ സഹപ്രവർത്തകന്മാരുടെ തല പൊട്ടി പൊളിക്കുമ്പോൾ, ആ വിഷ്വല് ഞാൻ വേണമെങ്കിൽ പിന്നീട് തരാം, ഇപ്പൊ എന്റെ കയ്യിലില്ല. അപ്പോഴും പുഷ്യനിൽ തലകറങ്ങി വീണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ ചോരയൊലിക്കുമ്പോഴും റോഡിൽ തലകറങ്ങി വീഴാനോ അല്ലെങ്കിൽ അപ്സെറ്റായിട്ട് അഭിനയിക്കാനോ ഒന്നും എന്റെ പൊതുജീവിതത്തിൽ ഞാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാൻ, എന്നെ ഇകഴ്ത്തി കാണിക്കാനാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചക ശക്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അത് അന്യായമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കേസ് പോലീസ് എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കൊരു നോട്ടീസും തന്നിട്ടില്ല കേസ് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ബാക്കി അത് എനിക്ക് ഞാൻ കോടതിയിൽ പോകണോ, വ്യക്തിപരമായിട്ട് അന്യായം കൊടുക്കണോ, ഇതൊക്കെ കേസൊക്കെ നടത്താനും എന്റെ വെർഷൻ ക്ലിയർ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുള്ള ഒരാളാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് വർഷങ്ങളോളം കേസ് നടത്തിയിട്ടാണ് ഞാൻ ഒരു കേസിൽ എന്നെ കോടതി വെറുതെ വിട്ടത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്റെ പ്രസംഗത്തിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ സ്വർഗീയനായിട്ടുള്ള, അതായത് ഞങ്ങളുടെ സങ്കല്പപ്രകാരം ചെയ്ത കാര്യങ്ങൾ വെച്ചല്ല, ഞങ്ങളുടെ സങ്കല്പപ്രകാരം കോടിയേരി ബാലകൃഷ്ണനെതിരെ ഞാൻ പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് നടത്തി.
മലപ്പുറത്തെ ഗ്രീൻ വാലിയിലേക്ക് മാർച്ച് നടത്തുമ്പോ എന്റെ പ്രവർത്തകരോടൊപ്പം മുൻനിരയിൽ നിന്ന് വർഷങ്ങളോളം കേസ് നടത്തി. അവസാനം ഇപ്പോ കേന്ദ്ര ഗവൺമെന്റും NIAയും കണ്ടെത്തി അവിടെ തീവ്രവാദ പരിശീലനത്തിന്റെ ഹബ്ബായിരുന്നു. അത് ഗവൺമെന്റ് പൂട്ടിക്കെട്ടി. അപ്പോ കേസ് എങ്ങനെ നടത്തണമെന്നും ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഏതറ്റം വരെ കൊണ്ടുപോകണമെന്നും ഈശ്വരാധീനം കൊണ്ടും ഈ പൊതുസമൂഹത്തിന്റെ സ്നേഹവും കാരുണ്യവും കൊണ്ടും ചെയ്യാൻ സാധിക്കുന്ന ഒരു സഹോദരി തന്നെയാണ് ഞാൻ എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ആ ഗൂഢാലോചന ആര് നടത്തി എന്നാണ് കരുതുന്നത്?
അതിനിപ്പോ നിങ്ങള് കൂടുതൽ ചിന്തിക്കണ്ടല്ലോ, മാലപ്പടക്കമല്ലേ, പടക്കം പൊട്ടിച്ച് കളിച്ചതല്ലേ, അത് വിട്ടേക്കുക. ഇനിയിപ്പോ എന്നെ
അതായത് ഗൂഢാലോചന
അല്ല, അങ്ങനെ ഒരു
സംബന്ധിച്ച്
ഉണ്ടായെന്ന് പറയുമ്പോഴേ
ആരോപണം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആരോപണം ശോഭയ്ക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആരാണെന്നാണ് സംശയം.
ഞാൻ കൃത്യമായി കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്ത എന്റെ പേപ്പറിന്റെ കോപ്പി മാധ്യമ സുഹൃത്തുക്കൾക്ക് വാങ്ങാം, വായിച്ചു നോക്കാം. എനിക്ക് കേരളത്തിലെ പോലീസിന്റെ തലപ്പത്തുള്ളത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ആയതുകൊണ്ടും ഇവിടുത്തെ ACPക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹം കാലങ്ങളായി എന്നോടുള്ളത് കൊണ്ടും ആ ACP താഴ്ന്ന ചുമതലയിൽ പ്രവർത്തിക്കുന്ന സമയം മുതൽ എന്നോട് പ്രത്യേകമായിട്ട് വളരെ സ്നേഹം ഉള്ള ഒരു വ്യക്തിയായതുകൊണ്ടും ഈ കേസ് മാലപ്പടക്കം പോലും ആവില്ല, ഓലപ്പടക്കം പോലും ആവില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഭയപ്പെടുന്നില്ല. ബോംബിനിടയിലൂടെയും ഉണ്ടെങ്കിലും എനിക്ക് നടക്കാൻ സാധിക്കും. ഞാൻ പാനൂരും മൊകേരിയിലും ഒക്കെ എന്റെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ വധത്തിനു ശേഷം അവിടെ അന്ന് പ്രഖ്യാപനം നടത്തി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പൊതുയോഗത്തിൽ വന്ന് പ്രസംഗിച്ചാൽ വെടിച്ചു കീറിക്കളയും എന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നോട്ട് കാല് വെച്ചിട്ടില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ ബ്രണ്ണൻ കോളേജിലൊന്നും പഠിച്ചിട്ടില്ല, വടിവാളിനിടയിലൂടെയൊന്നും നടന്നു നീങ്ങിയിട്ടില്ല. പക്ഷേ നല്ല തന്റെ ഇടവും നല്ല ധൈര്യവും പിന്നെ ഇത്ര കാലം എന്നൊന്നും നമ്മളെവിടെയും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുമില്ല എന്നുള്ളത് കൊണ്ട് എനിക്കിനി തൃശ്ശൂരിലെ പോലീസിന്റെ ഒരു സഹായത്തിന്റെയും ആവശ്യമില്ല.
ഈ കേസ് വേറെ തരത്തിൽ ഏതെങ്കിലും ഒരു അന്വേഷണം ആവശ്യമുണ്ടോ?
എന്നാൽ അല്ല, എനിക്ക് വേണ്ടെന്നേ. കാരണം എന്താണ്, ശോഭാ സുരേന്ദ്രൻ ഇത് ഞാൻ എന്ന് പറയുന്ന സ്ത്രീയെ ഇപ്പൊ അപമാനിച്ചുകൊണ്ട് വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് പോലീസും ആരാണോ പോലീസിനെ കൊണ്ട് പറയിപ്പിച്ചത്?
അന്വേഷണം വേണം.
അർദ്ധരാത്രി 10:43 ഞാൻ നിങ്ങളോടും പറഞ്ഞിരുന്നു. ഞാൻ എന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുക. ഞാൻ എന്താ പറഞ്ഞത്? എന്താണ് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത്? വലിയ ശബ്ദം കേട്ടു, വലിയ ശബ്ദം കേട്ട് ഞങ്ങൾ എല്ലാവരും പുറത്തിറങ്ങി. 24 മണിക്കൂറിലധികം സമയം തൊട്ട വീടിന്റെ മുന്നിലുള്ള ചെറുപ്പക്കാരനുണ്ടായിരുന്നല്ലോ, കിട്ടിയല്ലോ. സ്വന്തം അച്ഛനും അമ്മയെയും ഭയപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്?
ഒരേ ദിവസം കേരളം വിട്ടുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് കൂടിയിട്ട് വിഷു ദിവസം 3 കൊല്ലമായിട്ട് ഞാൻ കാണുന്നു അവിടെ ഒരു പടക്കം പോലും ആ വീട്ടിൽ പൊട്ടിയതായിട്ട് എനിക്കറിയില്ല.
ചേച്ചി പരാതി
പിന്നെ വളരെ വളരെ വയസ്സായിട്ടുള്ള നല്ല എന്താ പറയുക ഈശ്വര വിശ്വാസമൊക്കെയുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട വ്യക്തികളാണ് അവർ. എന്റെ അറിവിൽ രാഷ്ട്രീയം വേറെയുണ്ട്, അത് പോട്ടെ, അത് ഞാനൊന്നും പരാമർശിച്ചിട്ടില്ലല്ലോ, ഒരു സ്റ്റേറ്റ്മെന്റിലും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോ മാർപ്പാപ്പയുടെ ഇത്രയും ഒരു സമയത്ത് പടക്കം പൊട്ടിച്ച് കളിക്കാൻ മാത്രം അവർ വിഡിത്തം ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും ഇവരെ ചോദ്യം ചെയ്യാനും മനസ്സിലാക്കാനും ഉണ്ടായിട്ടും ACP എന്റെ വീട്ടിൽ കയറി വന്ന ഉടൻ പറഞ്ഞത്, മാഡം ഇത് കൃത്യമായിട്ടും ഞങ്ങൾ അന്വേഷിക്കും, വളരെ കാര്യമാത്ര പ്രസക്തമായ രീതിയിൽ അന്വേഷിക്കും.
ഓക്കെ.
പിന്നെ ബാക്കി അദ്ദേഹം പോലീസിന്റെ ഭാഷ്യത്തിൽ എന്ത് പറഞ്ഞു എന്നതിനെ കുറിച്ച് അതെനിക്ക് വിഷയമേ അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് പറയാൻ ഈ ഒരു സബ്ജക്ട് എനിക്ക് എന്റെ പൊതുസമൂഹത്തെ, കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് അത് എന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഇത് മാലപ്പടക്കമല്ല, ബൈക്കിൽ അപായപ്പെടുത്താൻ വേണ്ടി തന്നെ ആളുകൾ വരുന്നു, ഗേറ്റിന് പുറകിൽ നിൽക്കുന്നു, ഒരു വസ്തു എറിയുന്നു, അവര് ഓടിച്ചു പോകുന്നു, അതവിടെ പൊട്ടിത്തെറിക്കുന്നു. അത് ട്രയലാണെങ്കിലോ?
അല്ല, ഈ വീട്ടുകാർക്ക് പരാതിയില്ലേ ചേച്ചി?
അല്ല, അത് ട്രയലാണെങ്കിലോ?
വീട്ടുകാർ പരാതി കൊടുക്കണം. ചേച്ചിയുടെ പരാതി മാത്രമല്ലേ ഉള്ളൂ?
വീട്ടുകാർക്ക് പരാതി ഇല്ല എന്ന് പിന്നീടാണ് പറഞ്ഞത്. 24 മണിക്കൂറിന് ശേഷം. ആദ്യം ആ വീട്ടുകാരെന്ത് പറഞ്ഞു എന്നതിനെ കുറിച്ച് പോലീസിനറിയാം, ഇവർക്കറിയാം. ഇവരും പോലീസും ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് വീട്ടുകാർ മൊഴി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ആ വിഷയത്തെ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അല്ല, തൊട്ട് അയൽവക്കാണല്ലോ, നല്ല ബന്ധമുള്ള ആളുകളാണല്ലോ. ആ കുട്ടിയോട് സംസാരിച്ചു ഇതിന് ശേഷം എന്താണ് സംഭവിച്ചത്?
ഈ സംഭവം നടന്ന് ഓടി പുറത്തിറങ്ങി ഉടൻ തന്നെ
അല്ല, അതല്ല, ഈ മൊഴി എടുത്തതിന് ശേഷം പോലീസ് മൊഴി എടുത്ത് ഇങ്ങനെയാണ് അവർ പറഞ്ഞത്.
അല്ല,
ആ സ്ഥിതിക്ക് അവരുമായിട്ട് പിന്നെ സംസാരിക്കാൻ പറ്റും?
ആ കുട്ടി ആ വീട്ടിലേ ഇല്ല.
വീട്ടുകാരുമായിട്ട് സംസാരിക്കാം.
ആ കുട്ടി സ്വന്തം വീട്ടിലേ ഇല്ല.
ഈ വീട്ടുകാരുമായിട്ട് സംസാരിക്കാനോ?
പിന്നെ നിങ്ങളുടെ മുന്നിൽ വേറൊരു കാര്യം പറയാം. ആ കുട്ടിയുടെ അമ്മ എന്നെ കാണാൻ വന്നു, വേറൊരു കുട്ടിയുടെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അവര് രണ്ടുപേരും നമ്മുടെ വീട്ടിലിരിക്കുന്നു. കുട്ടിയുടെ അമ്മ മൗനമായിട്ടിരിക്കുന്നു, ഒന്നും പറയുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. അതെപ്പോ ഞാൻ പോലീസിന് അന്ന്, അതായത്
പരാതി കൊടുത്ത ശേഷം.
ഈ സംഭവം നടന്ന ഇതിന്റെ പിറ്റേ ദിവസം 3 മണിക്ക്, 3:30 മണിക്ക് എനിക്ക് വാടാനപ്പള്ളിയിൽ ഞാനൊരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്ന സമയത്താണ് വന്നത്. അപ്പോ കൂട്ടുകാരന്റെ അമ്മ പറഞ്ഞു, ഇത് ഇവൻ, അതായത് ഈ വീട്ടിലെ കുട്ടി അനുവാദം കൊടുത്തിട്ടാണ് എന്റെ മകൻ ഇത് ചെയ്തിട്ടുള്ളത് എന്നവർ പറയുകയുണ്ടായി.
അവര് പറഞ്ഞോ?
അവർ പറഞ്ഞു എന്നോട്,
അപ്പൊ പൊട്ടിച്ച
ഈ ബൈക്ക് വരുന്നതുണ്ടോ
അല്ലല്ല,
അവര് പൊട്ടിച്ചത് ഉറപ്പായില്ലേ?
CCTVയിൽ? ആ ദൃശ്യങ്ങൾ?
അനുവാദം കൊടുത്തു എന്ന്. അപ്പൊ ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിലേക്ക് ബൈക്കിൽ പോയി ഇത്രയും വലിയ സ്ഫോടന ശബ്ദത്തിൽ ഒരു സാധനം വെടിച്ചിടാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തതാണ്. അപ്പൊ ഈ സഹോദരി പറയുകയാണ്, എന്റെ മകൻ, അല്ലല്ല എന്റെ മകൻ,
ഇത് കുറച്ച് ലൈറ്റായി കണ്ടൂടെ സംഭവം? രണ്ട് കുട്ടികളെന്ന രീതിയിൽ
ഇത് ഇത്ര ഹെവി ആയിട്ട് കാണേണ്ട
അല്ല
അത് ലൈറ്റായി കണ്ടൂടെ?
കാര്യമില്ല.
ഇതിൽ ആ ബൈക്ക് മറ്റെവിടെയെങ്കിലും
അല്ലെ, അപ്പൊ അവര്
അല്ല, അവര് അമ്മ തന്നെ പറയണ നിങ്ങളോട്.
വരുന്നതായിട്ടുണ്ടോ? അതായത്
ഒന്നാമത് അവരുടെ ഗേറ്റിന് മുന്നിലാണ്.
അപ്പോ ആ സഹോദരി പറയുകയാണ്, എന്റെ മകൻ കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരാളാണ്.
അവര്
ഈ രണ്ട് ഡയലോഗുകളിലെയും ആശയത്തിന്റെ സുതാര്യതയും വ്യത്യസ്തതയും രണ്ട് പേരോടുമായി സംസാരിക്കുമ്പോൾ അറിയാനുള്ള ഒരു വിവേകമൊക്കെ കഴിഞ്ഞ 10-30 വർഷമായിട്ട് ജനങ്ങളെ കാണുന്ന എനിക്കുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകർക്കും ഇതൊരു മാലപ്പടക്കമാക്കണം എന്നാണ് താല്പര്യമെങ്കിൽ എനിക്ക് വളരെ സന്തോഷം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ആ ബൈക്ക് എവിടെന്നെങ്കിലും, അല്ല, ആ വീഡിയോയിലെ അവിടുന്ന് ബൈക്ക് എവിടുന്നെങ്കിലും വരുന്നതായിട്ട് ദൃശ്യങ്ങളുണ്ടോ?
ആ വിഷയത്തിൽ ഇനി ഞാൻ പറഞ്ഞു, ബൈക്ക് അവിടെ നിന്ന് വരുന്നു, അകലെ നിന്ന് വരുന്നു.
ഉണ്ട്, ആ ദൃശ്യങ്ങളിലുണ്ടത്.
ദൃശ്യങ്ങളിലല്ല, ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല, നമ്മുടെ ഗേറ്റിന്
അല്ല, നിർത്തിയാൽ സ്വാഭാവികമായിട്ടും
അത്
പുറത്തുള്ളതാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
വരുമല്ലോ, സ്വാഭാവികമായിട്ട് നീങ്ങുന്നത് കാണുമല്ലോ.
നേരത്തെ പറഞ്ഞു, ഒരു ബൈക്കാരൻ കണ്ടിട്ട് ഓടി തിരിച്ചു വന്നു പറഞ്ഞു.
ഇങ്ങോട്ട് പോകുമ്പോ ആ വരുന്ന എന്തായാലും അതിൽ കാണുമല്ലോ സ്വാഭാവികമായിട്ടും.
അങ്ങനെ അത് നിങ്ങളെ പറഞ്ഞു.
അല്ല, കാണിച്ചല്ലോ ഞാൻ.
അന്നെ അത് നിർത്തി എറിഞ്ഞ ശേഷം പോകുന്നതാണ്.
അതെ,
അപ്പൊ അത് വരുന്നതായിട്ടുള്ള ദൃശ്യം ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
തിരിച്ചു വരുന്നതായിട്ടുള്ള ദൃശ്യം
അതല്ല, വന്ന ആളുകൾ അവിടെ വേറെ എവിടെയെങ്കിലും വന്നതാണോ എന്നുള്ള അങ്ങനെ ദൃശ്യം ഉണ്ടോ?
പൊട്ടിക്കാൻ വന്ന ആളുകൾ
വരാതെ ബൈക്ക്.
ഉണ്ടോ?
അത് പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, ചേച്ചി പറഞ്ഞു പോലീസ് ഗൂഢാലോചന നടത്താണെന്ന് പറയുന്നുണ്ട്.
വിട്ട ചേച്ചി വിശദീകരിച്ചത് വിട്ട് ദൃശ്യം വിട്ട്
അല്ല, എനിക്കിനി
പോലീസ് അന്വേഷിക്കുന്നില്ല.
അല്ല, ഈ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ അല്ലല്ല, നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അതായത് രാത്രി 10:45 വീട്ടുകാരെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ കൂടി അകത്തിരിക്കുമ്പോൾ ഇവർ ഒരുമിച്ച് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു എന്നാണല്ലോ പോലീസ് കണ്ടെത്തിയത്. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പുറത്തു വരണ്ടേ? പടക്കം പൊട്ടിക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിൽ നിന്ന് ഈ സ്ഫോടക വസ്തു വലിച്ചെറിയുന്നതാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്ന ഈ വിഷ്വൽ. അപ്പൊ ചെറുപ്പക്കാരൻ